എറണാകുളം ചൊവ്വരയിലുണ്ടായ ഗുണ്ടാ ആക്രമണത്തിൽ മുൻ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ നാലു പേർക്ക് പരിക്ക്. കാറിലെത്തിയ സംഘം ചുറ്റിക കൊണ്ട് ആക്രമിക്കുകയായിരുന്നു, വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ മുൻ പഞ്ചായത്ത് അംഗം സുലൈമാൻ വെന്റിലേറ്ററിലാണ്.
കാറേ വേറെ അപ്പുറത്തെ ഇപ്പുറത്തെ വിഷനിൽ കാറ് ശരിക്കുണ്ട്.
ചില്ലറക്കാരല്ല, നമുക്ക്
നമ്മളിപ്പോ
അവർക്കെതിരെ
അവിടെ സ്പോട്ട്
കൊലത്തിന്
ഫുൾ സ്ക്രീനായുള്ളൂ.
വേറൊരു ഇവിടെ അടുത്തുള്ളൊരു കാർന്നൊരു സുൽത്താൻ എന്ന് പറഞ്ഞ സ്കെച്ചിട്ട് അയാളുടെ സ്കെച്ചിട്ട് രാത്രി പുള്ളി വന്ന വഴിക്ക് തല്ലിയതാ.
എൽ എയ്റ്റ് എഫ് എൺപത്തിരണ്ട് വാങ്ങാം കാണാൻ.
ഇവിടെ അടുത്തുള്ളൊരു ബാവ മുസ്ലിം എന്ന് പറഞ്ഞ മുസ്ലിം. അപ്പം അത് കഴിഞ്ഞ്
പോയാലും.
റിയ ബേബി ചേരുന്നു കൂടെ. Good morning Riya. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ് ആൾക്കാരെയും വന്ന വാഹനവും അതിന്റെ നമ്പറും എല്ലാം. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? പ്രതികളിലേക്ക് എത്തിയിട്ടുണ്ടോ? ആശുപത്രിയിലായവരുടെ ആരോഗ്യനില ഇപ്പോഴെങ്ങനെയുണ്ട്?
മോത്തി, വാഹനത്തിനെ കേന്ദ്രീകരിച്ച് തന്നെയാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതിന്റെ നമ്പറുകൾ സംബന്ധിച്ച് ചില സംശയം കൂടി പോലീസിനുണ്ട്. നമ്പറുകൾ പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. കാറിലും ബൈക്കിലുമായി എത്തിയ ഏഴംഗ സംഘമാണ് ഇന്നലെ രാത്രി പത്തരയോടുകൂടി ഈ ആക്രമണം അഴിച്ചുവിട്ടത്. നമ്മൾ ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. ക്രൂരമായാണ് ഈ മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയായ സുലൈമാനെ ഈ ഗുണ്ടാ സംഘം മർദ്ദിക്കുന്നത്. ചുറ്റിക കൊണ്ട് അടിക്കുന്നു, തലക്കടിക്കുന്നു, വാളുകൊണ്ട് കത്തി കൊണ്ട് അദ്ദേഹത്തെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നു. വെന്റിലേറ്ററിലാണ് അദ്ദേഹം ഇപ്പോഴും തുടരുന്നത്. ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമാണ്. ഒപ്പം തന്നെ കൂടെ ഉണ്ടായിരുന്ന സിദ്ദിഖ് എന്ന് പറഞ്ഞ ആളും ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. അബ്ദുൾ റസാഖ്, മൻസൂർ അലി എന്നിവർക്ക് കൂടി സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഈ വാളുകൊണ്ട് ദേഹത്ത് മറ്റും മുറിവേൽക്കുകയും വെട്ടിപ്പരിപ്പേ പരിക്കേൽപ്പിക്കുകയും ഒക്കെയായിരുന്നു ഇവർക്കുണ്ടായത്. ഈ ഈ സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. ഈ ഏരിയ പോലീസിന്റെ കസ്റ്റഡി നിരീക്ഷണത്തിലാണ്. നെടുമ്പാശ്ശേരി പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ ഇപ്പോഴും നിലയുറപ്പിച്ചിട്ടുണ്ട്. മുമ്പുണ്ടായ ഒരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു തർക്കമാണ് ഇത്തരത്തിൽ വലിയൊരു ഗുണ്ട ആക്രമണത്തിലേക്ക് എത്തിയതെന്നാണ് പ്രാഥമികമായ നിഗമനം. ഇക്കാര്യങ്ങളെക്കുറിച്ചടക്കം പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. ഈ പ്രദേശത്തുള്ള ആളുകളടക്കം ഇവിടെയുണ്ട്.
പരിക്ക് പറ്റിയല്ല, ആശുപത്രിയിൽ നിന്ന് വന്നതാണ്.
ബൈക്ക് പറ്റിയതാണ്.
ആ ഇത് ഇന്നലെ ഈ സംഭവത്തിലുണ്ടായിരുന്ന പരിക്കേറ്റവരിൽ ഒരാളാണ്. പേര് മൻസൂർ.
എൻ്റെ ഒരു മൻസൂർ.
എന്താ ഈ സംഭവിച്ചത്?
ഇന്നലെ ഞങ്ങൾ രാത്രി ഇതുമാതിരി ഒരു ഒമ്പത് മണി ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലേ ആ സമയത്ത് ഒരു കാറിൽ കുറേ ഒരു അഞ്ചാറ് പേര് അക്രമികളാണ്. അവർ വന്ന് കുറേ മാരകായുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ വന്ന് ഞങ്ങളവിടെ നിൽക്കാറുന്നു, യാതൊരു പ്രകോപനവും ഇല്ല. ഞങ്ങൾ വന്ന് തല്ലി. അതിനുശേഷം ഈ പറഞ്ഞ മുൻ മെമ്പർ സുലൈമാൻ ഇവിടെ അവരിവിടെ കുറച്ച് പേര് മാറി നിന്നിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരൊന്ന് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവർ സുലൈമാൻ ഞങ്ങളെ ഈ തല്ലണ കണ്ടപ്പോൾ സുലൈമാൻ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിച്ചിട്ട് വന്നതാണ്. ചവിട്ടി അവിടെ താഴ്ത്തിട്ട് പിന്നെ ഇത് വെച്ചിട്ട് അടിക്കുകയാണ് ചെയ്തത്. പക്ഷെ അപ്പോഴേക്കും ഞങ്ങളെല്ലാവരെയും അവർ തല്ലി ഇവിടുന്ന് ഓടിച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴാണ് സുലൈമാൻ ഇവിടെ കിടക്കണ. അങ്ങനെയാണ് ഞങ്ങൾ നേരെ സുലൈമാൻ
നിങ്ങൾ ഈ വാഹനത്തിൽ, ഈ ചുമന്ന വാഹനത്തിലായിരുന്നോ വന്നത്?
അല്ല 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 വാ വണ്ടി ഇവിടെ കിടക്കാറുന്നു.
കിടക്കരുത്.
ആ വണ്ടിയും ഒക്കെ അവർ തല്ലി ഇതായി പൊളിച്ച്.
നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു സുലൈമാൻ? നിങ്ങൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എന്ത് പറഞ്ഞിട്ടാ ഇവര് വരുന്നത്? എന്താ ഇങ്ങനെ ഒരു ആക്രമണത്തിന് കാരണം?
ഇവര് ചും എന്താ കാരണം എന്നൊന്നും നമുക്കറിയില്ല.
ഞങ്ങളെല്ലാവരും അവിടെ ഇരിക്കാറുണ്ട്. കുറേ ഒരു അഞ്ചാറ് പേരുണ്ട്. ഞങ്ങളെല്ലാം ക്രിക്കറ്റ് കളിയും എല്ലാം കണ്ട് ഇങ്ങനെ എല്ലാ ദിവസവും ഞങ്ങൾ ഇവിടെ ഇരിക്കാറുണ്ട്. അതുമാതിരി ഞങ്ങൾ നോർമലായിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും ഇരിക്കുന്ന പോലെ ഇരിക്കണം.
ഈ കാറിലും ബൈക്കിലുമായിട്ട് വന്നവരാണ് ഈ ഗുണ്ടാ സംഘം.
പയ്യനാണ്
അതെ അതെ.
നിങ്ങൾക്ക് പരിചയമുണ്ടോ? നേരത്തെ എന്തോ ഒരു
ഇല്ല, ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായി കുറേ കുറേ പേര്.
മുമ്പെന്തോ ഒരു വാഹനവുമായി ബന്ധപ്പെട്ട തർക്കം ഉണ്ടായിരുന്നു, എന്താണെന്നൊന്നും അവർ വ്യക്തമാക്കിയിട്ടില്ല.
അത് നമുക്കറിയില്ല, എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ വടിവാളും ചുറ്റികയും ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഇപ്പോൾ തലക്ക് അടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ദേ ഇതൊക്കെ ഇതാക്കിയിട്ടുണ്ട്,
ഈ സുലൈമാനെ ചുറ്റിക വെച്ച് തലയ്ക്ക് തലയോട്ടിക്കാണ് പരിക്കേറ്റിട്ടുള്ളത്.
അടിച്ചു. അതെ, ഇപ്പം ഇന്ന് രാവിലെ ആറു മണിക്ക് ഇന്ന് ഡോക്ടർ എന്തോ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ പെട്ടെന്ന് മറ്റാളുകളൊന്നും ഉണ്ടായിരുന്നില്ലേ ആ സമയത്ത്? നിങ്ങൾ ഇത്രയും ആളുകളെ ഉണ്ടായിരുന്നു.
ഇല്ല, ഇത്രയും പേരുണ്ടായിരുന്നുള്ളൂ. ഒരു ഒമ്പത് എട്ട് ഒമ്പത് പേരുണ്ടായിരുന്നു. അത്ര പേര് ഞങ്ങളവിടെ ഇരിക്കാറുണ്ട്, എല്ലാ ദിവസവും ഇരിക്കാറുണ്ട്. അതുമാതിരി തന്നെ അന്നും ഇന്നലെ അങ്ങനെ തന്നെ ഇരുന്നതാണ്. ആ സമയത്താണ് പെട്ടെന്നായിരുന്നു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അവർ കുറേ വടിവാ വടിവാൾ പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, പിന്നെ ചുറ്റിക, അങ്ങനെ കുറേ പേരുണ്ട്.
ചുറ്റിക ഉണ്ടായിരുന്ന ഒരു ചുറ്റിക.
ഞങ്ങൾ ഇന്നവർക്ക് എല്ലാവരും തല്ല, അവർക്ക് എല്ലാവരെയും എന്തോ കൊല്ലണം എന്നുള്ളൊരു മൈൻഡിലാണ് അവരെല്ലാവരും വന്നേക്കണത്.
ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് ഭയങ്കര ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്.
അതെ
വാളെടുത്ത് ഓടിക്കുന്നു, കുറെ ആളുകൾ ചിതറി ഓടുന്നു.
അതെ.
സുലൈമാൻ അവിടെ ഉണ്ട്.
ആ
അത് അദ്ദേഹം അവിടെ നിന്ന് ഇവരോട് സംസാരിക്കുകയായിരുന്നു.
അതായത് ഇതെന്താ പ്രശ്നം എന്ന് അറിയാൻ വേണ്ടി സുലൈമാൻ ചോദിക്കാൻ വന്ന ആളാണ് സുലൈമാൻ. ഞങ്ങൾ ആ വൈറ്റ് ഷർട്ടിൽ ഇരിക്കുന്ന സുലൈമാൻ ഇപ്പൊ ഈ ഈ കൊടിക്കാലിൻ്റെ അവിടെ നിന്നിരുന്നത്. അപ്പൊ ഞങ്ങളെ തല്ലണ കണ്ടിട്ട് സുലൈമാൻ ഞങ്ങളുടെ അടുത്ത് അത് ചോദിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വന്നിരുന്നത്. വന്ന സമയത്താണ് സുലൈമാൻ ഒറ്റക്കായി പോയി അവിടെ. അവർ വളഞ്ഞിട്ടിട്ട് ആക്രമിക്കുകയാണ് ചെയ്തത്.
ഈ ഇന്നലെ നടന്ന സംഭവത്തിൽ പരിക്കേറ്റ മൻസൂർ അലിയാണ് ഇപ്പൊ സംസാരിച്ചത്. ഇദ്ദേഹത്തിന്റെ ദേഹത്തും മറ്റും വാളുകൊണ്ട് പോറി പരിക്കേൽപ്പിച്ച് ചെറിയ പരിക്കുകളാണ്. അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേർ ഇപ്പോഴും ആശുപത്രിയിലാണ്. അതിൽ ഒരാൾ മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയായ സുലൈമാൻ. അദ്ദേഹത്തിന്റെ തലയിൽ ചുറ്റിക വെച്ചടിക്കുന്നു, വടിവാളുകൊണ്ട് കഴുത്തിന് താഴെ കുത്തിയിട്ടുണ്ട്. അങ്ങനെ ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹം ഇപ്പോൾ വെന്റിലേറ്റർ ചികിത്സയിലാണ്. ഒപ്പമുള്ള മറ്റൊരാൾ കൂടിയുണ്ട്. അദ്ദേഹവും തോളിനും ഒക്കെ കത്തികൊണ്ട് കുത്തേറ്റിട്ടുണ്ട്. അദ്ദേഹവും ഇപ്പോൾ ആശുപത്രിയിൽ തന്നെ ചികിത്സയിലാണ്. എന്താണ് സംഭവിച്ചതെന്ന് ഇവ അറിയില്ലെന്നാണ് ഇവർ പറയുന്നത്. നേരത്തെ ഇദ്ദേഹം പറഞ്ഞു, നിങ്ങളിവിടെ ഇരിക്കുകയായിരുന്നു, പെട്ടെന്ന് ഒരു സംഘം എത്തി വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു അല്ലേ?
അത് ഞങ്ങളിവിടെ ഇരിക്കുമ്പോൾ ഒരു സംഘം വരുന്നു, ഏഹ് ഒന്നും ഒരു പ്രകോപനമില്ല, വെറുതെ ഞങ്ങളുടെ ദേഹത്തേക്ക് ആയുധങ്ങളായിട്ട് വന്ന് ആക്രമിക്കുകയായിരുന്നു. അതിനുശേഷം ഇവിടെ മാറി നിന്ന ആളാണ് ആളാണ് സുലൈമാൻ. ആളുടെ ദേഹത്തേക്കാണ് ആ ചവിട്ടി മറിച്ചിട്ട്, അല്ല ആദ്യം അടിച്ച് ആളെ മറിച്ചിട്ട് പിന്നീട് ചവിട്ടി, അതിനുശേഷം എന്തോ ആയുധം വെച്ച് തലക്കടിച്ചോണ്ടേ ഇരിക്കുകയായിരുന്നു. എന്തോ കൊല്ലാൻ ശ്രമിക്കുന്ന പോലെയായിരുന്നു അവരെയൊക്കെ പ്ര- പ്രവർത്തനം.
ഈ പൊതുവെ എല്ലാവരും നിങ്ങൾ സ്ഥിരം ഇവിടെ ഇരിക്കുന്ന ആളുകൾ തന്നെയാണ്.
ആ ഞങ്ങൾ രാത്രിയെല്ലാം ഞങ്ങളൊരു പത്തര ആ ടൈമിലൊക്കെ ഇവിടെ ഇരിക്കാറുള്ളതാണ്.
ഇങ്ങനെ ഒരു സംഘം വാളും ചുറ്റുകയും ഒക്കെ ആയിട്ട് വരുന്നു. ഏതെങ്കിലും തരത്തിൽ പരിചയമുള്ള ആളുകളാണ് ഇവിടെ, കണ്ടു പരിചയമുള്ള ആളുകളാണ് ഇവരൊക്കെ. പോലീസ് എന്താ ഇതിനെ കുറിച്ച് പറയുന്നത്? ഈ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും സൂചന ലഭിച്ചിട്ടുണ്ടോ?
ഏഹ് സൂചന ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അറസ്റ്റ് ചെയ്യേണ്ടതാണോ കസ്റ്റഡിയിലെടുത്താണോ എന്നറിയില്ല, കറക്റ്റ് റിപ്പോർട്ട് വന്നിട്ടില്ല. ഏഹ്
ഈ മുമ്പ് എന്തോ ഒരു വാഹനത്തിന് സൈഡ് കൊടുത്ത തർക്കമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അതുമായി എന്തെങ്കിലും ബന്ധമുണ്ട് നിങ്ങൾ കരുതുന്നുണ്ടോ ഈ സംഭവത്തിന്?
ഇത് കുറച്ചാൾ മുമ്പ് ഈ നിസാമിയ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞിട്ട് ദേശത്തൊരു സ്ഥാപനമുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും ആ ഒരു സംഭവം ബന്ധപ്പെട്ട് ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി അതിൻ്റെ ആണോ എന്താ എന്താണ് കാരണം എന്നുള്ളത് വ്യക്തമല്ല. കാരണം ഇവിടെ വന്ന് ആരും നമ്മൾ കണ്ടു പരിചയമുള്ള ആളുകളല്ല.
അവരൊന്നും കാരണം ഒന്നും, ഒന്നും പറഞ്ഞിട്ടില്ലേ? ആക്രമിക്കുകയോ മാത്രമായിരുന്നു.
ആ ഒന്നും പറഞ്ഞിട്ടില്ല. ആക്രമിച്ച് അവിടെ വന്നിരുന്നപ്പോൾ നിന്നെയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒരാളെ പിടിക്കുന്നു, ആളെ ആക്രമിക്കുന്നു. അവിടെ നിന്നവരെല്ലാം, അതായത് എല്ലാ അടിയും തലക്കായിരുന്നു അവരുടെ ലക്ഷ്യം, ഒരാളുടെയും താഴേക്കല്ല.
അവർക്ക് കൊല്ലണം എന്നുള്ള ഒറ്റ ചിന്ത, അങ്ങനെ ആ രീതിയിലാണ് അവരുടെ അടി. എൻ്റെ കമ്പി അടിക്കാനാണ് തലക്കടിച്ചത്. അതും അതിനുശേഷം ഇവിടെ ഇടിച്ചിട്ടുണ്ട്. സുലൈമാൻ്റെ ഇതുമാതിരി തന്നെ ചവിട്ടി, അതായത് ശരിക്കും ഗുണ്ടകൾ ഇടിക്കണ പോലെ ചവിട്ടി താഴത്തേക്ക് ഇട്ടിട്ട് വെട്ടണ പോലെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് വലിയ ഒരു മറ്റേ ഒരു ഇങ്ങനത്തെ ഒരു ടൈപ്പ് കത്തി ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് വെട്ടാണ് ചെയ്തിരുന്നത്.
ഈ ചുറ്റികയൊക്കെ ആയിട്ട് ഇറങ്ങി വന്ന് പെട്ടെന്ന് നിങ്ങളെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ ടാർഗറ്റ് ചെയ്ത് വന്നതാണോ, അതെയോ നിങ്ങൾ ഒരു കൂട്ടമായി നിൽക്കുന്ന കണ്ട് നിങ്ങളുടെ അടുത്തേക്ക് അറ്റാക്ക് ചെയ്യുമായിരുന്നോ?
ഒരാളുടെ അടുത്തേക്കാണ് ആദ്യം പോയത്. പക്ഷെ അവിടെ നിന്ന് എല്ലാവരെയും ഒരുപാട് പേര് കാറിൽ നിന്ന് ഇറങ്ങുന്നു, വരുന്നവരെല്ലാം കയ്യിൽ ആയുധമുണ്ട്. അവിടെ നിൽക്കുന്ന നിന്നെല്ലാവരെയും തല്ലുന്നതായി.
നിങ്ങളൊക്കെ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ആ ഞങ്ങൾ ഓടി രക്ഷപ്പെടുമായിരുന്നു. അവരെന്തോ ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലാതെ ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഒരാളെ ആ ഒരു സുലൈമാൻ എന്ന് പറഞ്ഞ ഇടിക്കുന്ന ഒരു വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരാളുടെ ദേഹത്ത് കയറി ഇരുന്ന് ഇടിക്കാൻ അങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ ഒരു നോർമൽ മനുഷ്യന് പറ്റില്ല.
ഏ, പോലീസ് എന്താ പറയുന്നത്? സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നൊക്കെ ആളുകളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? വാഹനോ അങ്ങനെ എന്തെങ്കിലും സൂചനകളുണ്ടോ?
പോലീസ് ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരാളെ കസ്റ്റഡി എടുത്തിട്ടുണ്ടെന്ന് പറയണത്. അത് റിപ്പോർട്ട് വ്യക്തമായിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടില്ല, ജസ്റ്റ് കേട്ടറിവ് മാത്രമാണ്. അപ്പം ഇനി എം എൽ എ എല്ലാവരും ബന്ധപ്പെട്ടിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ എം എൽ എനെ ബന്ധപ്പെട്ട് കഴിയുമ്പോൾ അറിയാൻ പറ്റും എന്താണ് ആയിട്ടുള്ളതെന്ന്.
നിങ്ങൾക്ക് സംശയമുള്ളത് മുമ്പ് നടന്ന ഈ ആക്സിഡന്റുമായി ബന്ധമുണ്ടോ എന്നുള്ളതാണ്.
അവർ വന്നേക്കണ വാ.
മറ്റു തർക്കങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല അല്ലെ?
ആ സംശയം അത് മാത്രമാണ്.
എന്തായാലും ഈ സംഭവത്തിൽ പരി നിങ്ങളുടെ പേരൊന്ന്?
എൻ്റെ പേര് സിയാദ്.
സിയാദ്. ഈ സംഭവത്തിൽ ഇന്നലെ പരിക്കേറ്റ സിയാദും മൻസൂർ അലിയുമാണ് നമ്മളോടിപ്പോൾ സംസാരിച്ചത്. ഈ രണ്ടു പേർക്കും ഈ വാളുകൊണ്ട് വെട്ടിയതിന്റെ ചില പരിക്കുകളാണ് ദേഹത്തും തലയുടെ ഭാഗത്തുമൊക്കെ ഉള്ളത്.
ശരി റിയ,
മറ്റു രണ്ടു പേർക്കാണ്, സുലൈമാനും ആ, അബ്ദുൾ റസാഖിനുമാണ് ഗുരുതര
ശരി റിയ, വിവരങ്ങൾ നൽകിയത് റിയയാണ്.